പാർലമെൻറ്റിൻ്റെ വരുന്ന ശീതകാല സമ്മേളനത്തിൽ വഖഫ് ഭേദഗതി നിയമം അത് ബില്ലായി അവതരിപ്പിക്കാൻ സാധ്യതയില്ല. അത് ആ JPCക്ക് കാലാവധി നീട്ടിക്കൊടുത്തു. എന്തായാലും ഈ വരുന്ന പാർലമെൻറ്റ് സമ്മേളനത്തിൽ വഖഫ് ഭേദഗതി ബില്ല് അവതരിപ്പിക്കില്ല എന്ന കാര്യത്തിൽ ഉറപ്പായിരിക്കുകയാണ്. വളരെ മികച്ച ഒരു തീരുമാനമാണ്. കഴിഞ്ഞ 10-10.5 വർഷത്തിനിടയിൽ നരേന്ദ്രമോദി സർക്കാർ എടുത്ത ഏറ്റവും മികച്ച രാഷ്ട്രീയ തീരുമാനം തന്നെയാണിത്. അക്കാര്യത്തിലൊരു സംശയമില്ല. BJPക്ക് തനിച്ച് ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ ഈ റിസ്ക് എടുക്കാൻ BJP തയ്യാറാവുമായിരുന്നു. എന്നാൽ തനിച്ച് ഭൂരിപക്ഷമില്ലാത്ത ഈ സമയത്ത് ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയൊക്കെ വിശ്വസിച്ചുകൊണ്ട് എങ്ങനെ ഇതുമായിട്ട് മുന്നോട്ട് പോകും എന്നൊരു ചോദ്യമുണ്ട്. ഇനി ശരിക്കും ആർക്കാണ് ഇതിൻ്റെ ആവശ്യം? ഈ ഭേദഗതി വരുത്തേണ്ട ആവശ്യം ആർക്കാണ്? മുനമ്പത്തുകാർക്ക് ആവശ്യമുണ്ട്, അതുപോലെ തന്നെ ചാവക്കാടുകാർക്ക് ആവശ്യമുണ്ട്. വയനാട്ടിലെ ഒരു പള്ളിയും ഒരു ഇമാമും ഒക്കെ ഈ waqfboard അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത് അത് മുസ്ലിങ്ങളാണ്. അതേപോലെ തന്നെ കൽപ്പാത്തി, പാലക്കാട് കൽപ്പാത്തിയിൽ ആ കൽപ്പാത്തിയുടെ വീതിയിൽ ബ്രാഹ്മണർ താമസിക്കുന്ന ഒരു ഇടമാണ്. അവിടെയും waqfboard അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവിടെയും കോൺഗ്രസിനാണ് ഭൂരിപക്ഷം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് അടിമകളായിട്ടുള്ള ആളുകൾ, തമിഴ്നാട്ടിലാണെങ്കിൽ DMK അടിമകളായിട്ടുള്ള ആളുകൾ, അവിടെ ഒരു 1000-ഓളം വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമുണ്ട്, അതിനെ ചുറ്റിപ്പറ്റി ഒരു ചെറിയ ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ മൊത്തം waqfboard അവകാശവാദം ഉന്നയിച്ചിരിക്കുക. അവിടെ DMKയുടെ കൊടിയല്ലാതെ അവരുടെ ഇടയ്ക്ക് മറ്റ് BJPയുടെ കൊടി പോലുമില്ല. ഇനി കർണാടകയിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയും കോൺഗ്രസ്സുകാരുടെ ആയിട്ടുള്ള ആളുകൾക്കാണ് ഇത് ഇരകളാക്കപ്പെട്ടിരിക്കുന്നത്. ഇനി ഉത്തർപ്രദേശിലേക്ക് പോയി കഴിഞ്ഞാൽ കുന്ദർക്കി എന്ന് പറഞ്ഞൊരു മണ്ഡലം, അവിടെ 60% മുകളിൽ മുസ്ലിങ്ങളാണ്. അവിടെ ഇത്തവണ ഈ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ BJP ആദ്യമായിട്ട് അവിടെ ജയിക്കുന്നു. കഴിഞ്ഞ 30 വർഷവും ഒരു മുസ്ലിം സ്ഥാനാർത്ഥി അല്ലാതെ മറ്റാരും ജയിച്ചിട്ടില്ല. സമാജ്വാദി പാർട്ടിയുടെ കുത്തക മണ്ഡലമായിരുന്നു. അവിടെ 1,44,000 വോട്ടിനാണ് BJP സ്ഥാനാർത്ഥി ജയിക്കുന്നത്. നിയമസഭാ മണ്ഡലമാണ് എന്ന് ഓർക്കണം. കാരണം അവിടെ waqfboard അവകാശവാദം ഉന്നയിച്ചു. അവിടുത്തെ മുസ്ലിങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല, അവർ അതുകൊണ്ട് BJPക്ക് വോട്ട് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വഖഫിൻ്റെ കിരാത നിയമം കൊണ്ട് ഒരു സംഖ്യയുടെയും ഒരു ഇഞ്ച് സ്ഥലം പോലും എന്തായാലും നഷ്ടപ്പെടാൻ പോകുന്നില്ല. കാരണം BJP ഭരിക്കുന്നിടത്തോ അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ആണ് അല്ലെങ്കിൽ സംഘിയുടെ ആണ് എന്ന് തോന്നുന്ന ഒരു സ്ഥലത്തിന് ഇവർ ചെന്നിട്ട് എന്തായാലും BJP കേന്ദ്രം ഭരിക്കുമ്പോൾ ഇവർ അവകാശവാദം ഉന്നയിക്കാൻ പോകുന്നില്ല. പിന്നെ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ വ്യത്യാസമില്ലാതാണ് രാജ്യം മുഴുവൻ ഇവർ ഈ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷെ എന്നിട്ടും ചില മത മേലധ്യക്ഷന്മാർ, ചില രാഷ്ട്രീയക്കാർ ഇതെന്തോ മുസ്ലിങ്ങളും മറ്റുള്ളവരും തമ്മിലുള്ള പ്രശ്നമാണ് എന്ന തരത്തിൽ ഇതിനെ വർഗീകരിക്കുകയും ചിലരൊക്കെ വഖഫ് ബോർഡിനെ സപ്പോർട്ട് ചെയ്യുകയും ചിലരൊക്കെ ഇതിൽ BJP രാഷ്ട്രീയം കളിക്കുന്നെന്നും BJP വർഗീയമായിട്ട് എന്താ പറയുക കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന തരത്തിൽ ചില പരാമർശങ്ങൾ നടത്തി. ആയിക്കോട്ടെന്നേ, BJP വരുന്നില്ല, BJP മുൻകൈ എടുക്കുന്നില്ല. നിങ്ങളുടെ നേതാക്കളുണ്ടല്ലോ, നിങ്ങൾ ജയിപ്പിച്ചു വിട്ട MLA-മാർ, നിങ്ങൾ ജയിപ്പിച്ചു വിട്ട MP-മാർ, അല്ലെങ്കിൽ നിങ്ങളുടെ സഭാ നേതൃത്വം ഇന്ന് വരെയും ഇതിന് ഭേദഗതി വരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഔദ്യോഗികമായിട്ട് രേഖാമൂലം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടോ? ഇല്ലല്ലോ. ഇപ്പോൾ തന്നെ മുനമ്പത്ത് അവിടെ ലത്തീൻ കത്തോലിക്കരാണ് അവിടെ ഏറ്റവും കൂടുതൽ ഇരകളാക്കപ്പെട്ടത്. അവർക്ക് സഭാ നേതൃത്വമുണ്ട്. ആ നേതൃത്വത്തിൻ്റെ നെറ്റോ പോലും കഴിഞ്ഞ തവണ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ട് BJP താഴെ ഇറക്കിയിട്ട് ഇന്ത്യ മുന്നണി വരണം എന്ന് പരസ്യമായിട്ട് പ്രസംഗിച്ച ആളാണ്. ആ ആൾ പോലും ഇതിന് നിയമ ഭേദഗതി വരുത്തണം എന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇവർ ജയിപ്പിച്ചു വിട്ട MLA-മാർ, ഇവർ ജയിപ്പിച്ചു വിട്ട MP-മാർ, ഇവരാരും പാർലമെൻറ്റിൽ ആവശ്യപ്പെട്ടിട്ടില്ല. നമ്മുടെ കേരളത്തിലെ നിയമസഭയിലെ 140 MLA-മാരും ഈ നിയമ ഭേദഗതിക്കെതിരെയാണ് പ്രമേയം പാസ്സാക്കിയത്. പിന്നെ BJP മാത്രം എന്തിന് റിസ്ക് എടുക്കണം?
ഒരാവശ്യവുമില്ല. റിസ്ക് എടുക്കാമായിരുന്നു. 272-ന് മുകളിൽ MP മാർ സ്വന്തമായിട്ടുണ്ടായിരുന്നെങ്കിൽ BJP ഈ ബില്ലുമായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. അല്ലാതെ നിതീഷ് കുമാറിനെയും ചന്ദ്രബാബു നായിഡുവിനെയൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഈ ബില്ലുമായിട്ട് മുന്നോട്ട് പോയിട്ട് വോട്ടിങ്ങിൽ പരാജയപ്പെട്ടിട്ട് സ്വന്തം ഭരണത്തിന് ഒരു അസ്ഥിരത ഉണ്ടാക്കേണ്ട, റിസ്ക് എടുക്കേണ്ട ഒരു കാര്യവുമില്ല. രാജ്യസഭയിൽ നിസ്സാരമായിട്ട് പാസ്സാക്കി കിട്ടും. കാരണം രാജ്യസഭയിൽ നിലവിൽ തന്നെ BJPക്ക് ഭൂരിപക്ഷമുണ്ട്. ഇനി മഹാരാഷ്ട്രയിൽ നിന്നുള്ള MP മാർ കൂടി വരുമ്പോൾ അവിടെ മൃഗീയമായിട്ടുള്ള ഭൂരിപക്ഷമുണ്ട്. രാജ്യസഭയിൽ ഏത് ബില്ലും ഇനി നിസ്സാരമായിട്ട് പാസ്സാക്കാൻ പറ്റും. പക്ഷേ ലോകസഭയിൽ അത് പറ്റില്ല. ഈ ബില്ല് പാസ്സാക്കണം എന്നതിൻ്റെ ആവശ്യം BJPക്കാർക്കല്ല ആദ്യം വേണ്ടത്. അത് ശരിക്കും ഇരകളാക്കപ്പെട്ട കോൺഗ്രസ്സുകാർക്ക്, CPMക്കാർക്ക്, DMKക്കാർക്ക്, അത്തരം ആളുകൾക്കാണ് ഇത് മാറ്റണം എന്ന് ആവശ്യപ്പെടേണ്ടത്. അവരിതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. അവരാവശ്യപ്പെടാത്ത കാലത്തോളം അവർക്ക് വേണ്ടിയിട്ട് നരേന്ദ്രമോദിയും BJPയും എന്തിന് റിസ്ക് എടുക്കണം? അതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ പറയുന്നത് ഇത് മാറ്റി വെച്ചിട്ട് അടുത്ത പാർലമെൻറ്റ് സെഷന് പോലും അവതരിപ്പിക്കരുത്. ഇത് എത്ര നീട്ടിക്കൊണ്ട് പോകാമോ അത്രയും നീട്ടിക്കൊണ്ട് പോകണം. പറ്റുമെങ്കിൽ അതിനിടയ്ക്ക് കുറേ സ്ഥലങ്ങൾ ഈ കൊങ്ങികളുടെയും ഈ കമ്മികളുടെയും മറ്റുള്ളവരുടെ കുറേ സ്ഥലങ്ങൾ വഖഫ് ബോർഡ് എടുത്തുകൊണ്ട് പോകണം എന്നാണ് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. കാര്യം ഇവനോടൊന്നും ഇനി പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇവരൊക്കെ ജീവിതത്തിൽ അവരുടെ അനുഭവത്തിലൂടെ അനുഭവിച്ചറിയട്ടെ. അനുഭവിച്ചറിഞ്ഞതിന് ശേഷം മാത്രം മതി. അല്ലാതെ BJPക്ക് ഇതുകൊണ്ട് വലിയ രാഷ്ട്രീയ നേട്ടമൊന്നുമില്ല. 2014-ലും 2019-ലും ഒരു വകുപ്പും കൊണ്ടല്ല അവർ ഭൂരിപക്ഷത്തോടെ ഭരിച്ചത്. ഇപ്പോൾ ഈ ഇലക്ഷന് ഈ ഏറ്റവും ഒടുവിലത്തെ 2024 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമാണ് ഇതുപോലെ പൊങ്ങി വന്നത്. അതിനു മുമ്പ് അവരത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണമെങ്കിൽ തെരഞ്ഞെടുപ്പ് വിഷയമാക്കായിരുന്നു, എന്നിട്ട് പോലും ആക്കിയില്ല. ഓരോരുത്തരുടെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞപ്പോൾ മാത്രമാണ് അവർ ഇപ്പോൾ നിരാഹാരമായിട്ട് തെരുവിൽ കിടക്കുന്നത്. കിടക്കട്ടെന്നേ, അല്ലെങ്കിൽ അവർ അവരുടെ മത നേതൃത്വത്തിനോട് പറഞ്ഞിട്ട് അവരെ കൊണ്ട് ഔദ്യോഗികമായിട്ട് ആവശ്യപ്പെടിക്കട്ടെ. അങ്ങനെ ചെയ്തില്ലല്ലോ, ഇതുവരെ ചെയ്തില്ലല്ലോ, എന്തേ? അപ്പോൾ ചുളിവിൽ BJP ഇത് നടപ്പിലാക്കി കൊടുക്കുകയും വേണം, വോട്ട് കൊണ്ട് കണ്ടവന് കൊടുക്കുകയും വേണം, അല്ലേ? ടിങ്ക് ടിങ്ക് അത് വേണ്ട ഏട്ടാ.